ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്കിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ് കേട്ടോ. കാരണം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട്, അത് പിരിയാനായിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അവസാനം മരണത്തിലേക്ക് ചെന്ന് ചാടുന്നത് ഒരു നല്ല കാര്യമല്ല. അതാണ് എനിക്ക് ആദ്യം തന്നെ നിങ്ങളോട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. ഞാൻ എന്താ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെല്ലാവരും ന്യൂസ് കണ്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരിയായ ഫാത്തിമ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അവൾ ഗർഭിണിയാണ്. ഗർഭിണിയായ ആ പെൺകുട്ടി ഭർത്താവിൻ്റെ വീട്ടിൽ തൂങ്ങി മരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കണ്ടത്. പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയപ്പോഴാണ് കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായത്. കഴിഞ്ഞ ഡിസംബറിൽ ആദ്യ ഭർത്താവുമായിട്ട് പ്രശ്നങ്ങളുണ്ടായി പിണങ്ങിയിരിക്കുകയായിരുന്നു ഈ ഫാത്തിമ. എന്നിട്ട് ദീപു എന്ന് പറഞ്ഞൊരാളെ അവരെ വിവാഹം ചെയ്തു. ദീപുവിനും ദീപുവിൻ്റെയും ഫാത്തിമയുടെയും രണ്ടാം വിവാഹമാണ്. ദീപുവിന് ആദ്യ ആദ്യ വിവാഹത്തിൽ അഞ്ച് വയസ്സായൊരു കുട്ടിയും ഫാത്തിമയ്ക്ക് മൂന്ന് വയസ്സായൊരു കുട്ടിയുണ്ട്. ഇപ്പം മരിക്കുമ്പോൾ ഗർഭിണിയുമാണ്. അപ്പം എന്താണ് വിഷയമെന്നോ എന്താണ് പ്രശ്നമെന്നോ ആർക്കും അറിയില്ല. പക്ഷേ പോലീസ് റിപ്പോർട്ടിലും അതുപോലെ തന്നെ അവിടെ പരിസരവാസികളൊക്കെ പറയുന്നത് ഈ കുട്ടികളെ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഈ കുട്ടികളുടെ കാര്യം പറഞ്ഞിട്ട് നിരന്തരം അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് എന്ന് അവിടെ പറഞ്ഞു. ആ പോലീസ് റിപ്പോർട്ടിൽ പറയുകയും അവിടെയുള്ള മൊഴികൾ രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. അപ്പം എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു കാരണം കണ്ടെത്തി നമ്മുടെ ഭർത്താവുമായിട്ട് പിരിഞ്ഞിട്ട് അവസാനം നമ്മളെ നമ്മളുടെ അടുത്ത് തക്കാരം കൂടുക എന്നൊക്കെ പറയില്ലേ, എൻ്റെ ഞങ്ങളുടെ ഒരു പാലക്കാട് ഭാഷയാണ് ഈ തക്കാരം കൂടുക. അപ്പം അതിനെ എങ്ങനെയാണ് നിങ്ങൾ എടുക്കുകയെന്ന് വെച്ചാൽ അതുപോലെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഈ തക്കാരം കൂടിയിട്ട് ഓരോ ആണുങ്ങൾ വരും, എന്നിട്ട് അവരുടെ വലയിൽ വീഴും. എന്നിട്ട് അവസാനം അവിടെയും അതായിരിക്കും ഏറ്റവും വലിയ പിന്നെ എന്താ പറയുക ജീവിതം, നല്ല സ്വർഗീയമായ ജീവിതമായിരിക്കും. ഇയാൾ ശരിയല്ല എന്ന് പറഞ്ഞ് ഇയാളുമായിട്ട് മനഃപൂർവ്വം പിണങ്ങി നമ്മൾ തക്കാരം കൂടി ആളുടെ കൂടെ പോയിട്ട് അവസാനം മരണത്തിലേക്കാണല്ലോ നയിച്ചതെന്ന് ഓർക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം. സത്യം എന്താണെന്നറിയില്ല. തെറ്റ് ചെയ്തവരായാലും ശിക്ഷിക്കപ്പെടട്ടെ, ആ അവൾക്കൊരു ന്യായം കിട്ടട്ടെ. ആ ഉമ്മയുടെ കരച്ചിൽ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സങ്കടം തോന്നി. ഞാൻ ഒരുപാട് എഴുതി വെച്ചിരുന്നു, ഇന്നന്ന കാര്യങ്ങൾ സംസാരിക്കണം, ഇന്നന്ന പോയിന്റുകൾ പറയണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇവിടെ ഇതാ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അയ്യോ, എടുക്കാൻ കിട്ടുന്നില്ല. ഞാൻ ജസ്റ്റ് ഇതാ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് എഴുതി വെച്ചിരുന്നു. പക്ഷേ നമ്മുടെ ജീവിതത്തിനെ കുറിച്ചൊക്കെ പറയാനായിട്ട് എന്തിനാണ് ഒരു പേന, എന്തിനാണ് ഒരു ബുക്ക്? നമ്മുടെ ജീവിതം തന്നെയാണ് നമ്മളുടെ യഥാർത്ഥ ജീവിതം തന്നെയാണ് നമ്മളുടെ കഥയും അല്ലെങ്കിൽ പേനയും ഒക്കെ ആയി വരുന്നത്. നമ്മുടെ നാവ് തന്നെയാണ് നമ്മുടെ പേന എന്ന് പറയുന്നത്. അതുകൊണ്ട് എനിക്കത് അത് എഴുതിയതൊന്നും ഇവിടെ പറയണമെന്ന് തോന്നിയില്ല. കാരണം ഭർത്താവ് എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. ഇപ്പോൾ ഞാൻ ഈ കുട്ടിൻ്റെ വിഷയമായി സംസാരിച്ച ഒരുപാട് ആളുകളുടെ ചാനലുകളുടെ താഴെ പോയി നോക്കിയപ്പോൾ ഒരുപാട് ആളുകൾ, അതായത് media media one news, Manorama, reporter channel, അങ്ങനെ ഒരുപാട് ചാനലുകളുടെ താഴെ കമൻസ് വന്നത് ഇങ്ങനെയാണ്: എൻ്റെ ഭർത്താവ് ശരിയല്ല, എന്നിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നു, എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ജീവിക്കുന്നു, എന്നെ ഞാൻ എന്ത് ചെയ്താലും എൻ്റെ ഭർത്താവിന് ഇഷ്ടപ്പെടുന്നില്ല, എന്നിട്ടും ഞാൻ അയാളെ അയാൾ മതി, അയാളുടെ കാൽക്കീഴിലിരിക്കട്ടെ, കാൽക്കീഴിൽ ഞാൻ ജീവിക്കട്ടെ, എൻ്റെ മരണം വരെ ഞാൻ അയാളുടെ ഭാര്യയായി ജീവിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻസുകൾ ഞാൻ കണ്ടു കേട്ടോ. അപ്പം ചില ആളുകൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നു, ചില ആളുകൾ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നു, ചില ആളുകൾ വീട്ടുകാരെന്ത് പറയുന്നു പേടിച്ചിട്ട് എല്ലാം അഡ്ജസ്റ്റ് ആയിട്ട് ജീവിക്കുന്നു, ചില ആളുകൾ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ വേറൊരാളുടെ കൂടെ ജീവിതം സ്വപ്നം കണ്ട് അവസാനം മരണത്തിലേക്ക് പോകുന്നു. ഇതൊക്കെ അവസാനിക്കുമോ എന്നെനിക്കറിയില്ല. നമ്മൾ ഒരാണും ഒരു പെണ്ണും ഉള്ളിടത്തോളം കാലം മരണങ്ങൾ കൂടുകയും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കൂടുകയും കൂടുക തന്നെ ചെയ്യുമെന്ന് നൂറിൽ നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്. പക്ഷേ ഒരൊറ്റ ചിന്തയുള്ളൂ, ആ ഉമ്മാൻ്റെ കണ്ണീര്. ഈ ഉമ്മാൻ്റെ കണ്ണീര് ഇനി ഒരു ഉമ്മാക്കും വരരുത്, ഇനി ഒരു മാതാവിനും വരരുത് എന്നതാണ് എൻ്റെയൊക്കെ ആഗ്രഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ എടുത്തു ചാടി ഒരു കാര്യവും ചെയ്യരുത്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഒരു ഒരു ജീവനെ കൂടിയാണ് നിങ്ങൾ ഇല്ലാതാക്കിയിരിക്കുന്നത്. എന്തായാലും ആ പാപത്തിൻ്റെയൊക്കെ ആ പാപമൊക്കെ നിങ്ങൾ എവിടെ കൊണ്ട് കഴുകി കളയുമെന്നൊന്നും നമുക്കറിയില്ല. മനുഷ്യൻ്റെ ഈ ഒരു മനുഷ്യ കോടതിയിലല്ലെങ്കിലും ദൈവത്തിൻ്റെ കോടതിയിൽ നിങ്ങൾക്കൊരു എന്തായാലും ഒരു വിധി ഉണ്ടാവും. അത് നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ്. തെറ്റ് ചെയ്തവൻ എന്തായാലും ശിക്ഷിക്കപ്പെടണം. പക്ഷേ അതിലേറ്റവും വലിയ തെറ്റ് നമ്മളുടെ മനസ്സിലെ മനസാക്ഷി എന്ന് പറയുന്ന ഒരു കോടതിയുണ്ട്. ആ കോടതിയിൽ നിങ്ങൾ ഉരുകി ഉരുകി തന്നെ ഇരിക്കും. കാരണം നിങ്ങളുടെ സുഖത്തിന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞിനെ വരെ നിങ്ങൾ ഇല്ലാതാക്കി, ആ രണ്ട് കുട്ടികളുടെ ജീവിതം വരെ അനാഥമാക്കി. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടി? അവസാനം ചീത്തപ്പേര് മാത്രം. ആദ്യ ഭർത്താവിൽ നിന്നും ഒളിച്ചോടി, രണ്ടാമത് ഈ ഒരാളുടെ കൂടെ കല്യാണം കഴിച്ചു, എന്നിട്ട് ഇങ്ങനൊരു അവസ്ഥ വന്നു. പക്ഷേ ആരെയും കുറ്റപ്പെടുത്തിയോ മരിച്ചു പോയവരെ നമ്മൾ വെറുതെ വിടണം. കാരണം അവരെ അത്രയും മനനൊന്തായിരിക്കും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും അവരുടെ നെറ്റിലെ ആഴത്തെ ആഴത്തിലൊരു മുറി കണ്ടു എന്നൊക്കെ പറയുന്നു. അപ്പോൾ എന്തായാലും ശിക്ഷ എന്ത് തന്നെയായാലും അത് ഫാത്തിമയ്ക്കും ഫാത്തിമയുടെ കുടുംബത്തിനും അനുയോജ്യമായ ഒരു ഒരു നീതി നമ്മുടെ നിയമപാലകർ കൊടുക്കുമെന്നറിയാം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.